തൃശൂർ ജില്ലാ ഗ്യാസ് ഏജൻസീസ് തൊഴിലാളി സഹകരണ സംഘത്തിന്റെ പുതിയ ഓഫീസിന്റെ ഉദ്ഘാടനവും ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെ ചോട്ടു ഗ്യാസിന്റെ വിതരണവും നടന്നു. ചാവക്കാട് നഗരസഭാ കെട്ടിടത്തിൽ N K Akbar M L A ഉദ്ഘാടനം ചെയ്തു.
രണ്ടായിരത്തി പത്തൊമ്പതിൽ സഹകരണ സംഘം ആയി അതിൻ്റെ പ്രവർത്തനം ആരംഭിച്ചു. അത് നമ്മൾ മുനിസിപ്പാലിറ്റിയുടെ പഴയ കെട്ടിടത്തിൽ അതിൻ്റെ ഓഫീസ് നിർമ്മാണം നിർവഹണം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മുൻ എം എൽ എ കെ Abdul ഖാദറാണ് അത് ഉദ്ഘാടനം ചെയ്തത്. വളരെ ചെറിയ റേറ്റിനാണ് അന്ന് കൗൺസിൽ അത് നമുക്ക് അനുവദിച്ച് കിട്ടിയത്. ഇപ്പോൾ നമ്മളതിൻ്റെ മറ്റൊരു ഘട്ടം എന്ന നിലയിലാണ്. ചില അന്ന് ചില വിൽപ്പനകളും കാര്യങ്ങളൊക്കെ നമ്മൾ നടത്തി, ഈ ട്യൂബുകളൊക്കെ നമ്മൾ വിൽപ്പന നടത്തി. ഇപ്പോൾ സംഘം കുറച്ചും കൂടി മെച്ചപ്പെട്ട രീതിയിൽ ചെറിയ കമേഴ്ഷ്യൽ ഗ്യാസുകളും അതുമാതിരി തന്നെ അടുപ്പുകളും മറ്റു സംവിധാനങ്ങളൊക്കെ വിതരണം ചെയ്യുന്ന ഒരു ഷോപ്പ് ഒരു ചെറിയ റേറ്റ്, വാടക റേറ്റിൽ നമുക്കിവിടെ തുടക്കം കുറിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. നമ്മളെല്ലാവരുടെയും പ്രവർത്തനത്തിൻ്റെ ഭാഗമായി ഞങ്ങളൊരു ആഗ്രഹം, ഈ സംഘത്തിന് സ്വന്തമായ ഒരു സ്ഥലമൊക്കെ വാങ്ങി തൃശ്ശൂർ ടൗണിൽ നമുക്ക് നല്ല നിലയിൽ സംഘത്തിൻ്റെ ഒരു കെട്ടിടമൊക്കെ ഉണ്ടാക്കാൻ കഴിയുന്ന തരത്തിൽ സംഘത്തെ വിപുലപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. അതൊക്കെ നമുക്ക് ഭാവിയിൽ ചെയ്യാൻ ഇതൊരു തുടക്കമാവട്ടെ എന്നാണ് എനിക്ക് ആശംസിക്കാനുള്ളത്.
സഹകരണ സംഘം പ്രസിഡന്റ് വി ആർ മുരളി അധ്യക്ഷത വഹിച്ചു. ചാവക്കാട് നഗരസഭാ ചെയർപേഴ്സൺ ഷീജ പ്രശാന്ത് ആദ്യ വിൽപ്പന നിർവഹിച്ചു. കടപ്പുറം മണത്തല മത്സ്യത്തൊഴിലാളി സഹകരണ സംഘം president K M Ali, T S Dasan, board vice president T R Udayan, board അംഗങ്ങളായ C R C B, N K Shaju തുടങ്ങിയവർ സംസാരിച്ചു.